നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനി മഹാപ്രദോഷം. ഇന്ന് വൈകുന്നേരം നാല് മണി മുതൽക്ക് ആറ് മണി വരെയുള്ള ഈ സമയത്ത് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു ചെറിയ താന്ത്രികം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള സാമ്പത്തികപരമായ സകല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്നതായിരിക്കും. അതായത് സാധാരണ ഉള്ള പ്രദോഷ ദിവസങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ വരുന്ന പ്രദോഷ ദിനം എന്ന് പറയുന്നത്. പ്രദോഷ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം നാലര മുതൽക്ക് ആറു മണി വരെയുള്ള സമയമാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് പാലാഴിയിൽ അമൃത് കടയുമ്പോൾ അതിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന ആലകാല വിഷത്തെ ഭഗവാൻ ലോക നന്മയ്ക്കായി കഴിക്കുകയും ഈ ഒരു സമയത്താണ് ഭഗവാന്റെ വാഹനമായ നന്ദികേശ്വരന്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ നിന്നും ആനന്ദ താണ്ഡവമാടിയതായും പറയപ്പെടുന്നുണ്ട്. മുപ്പത്തി മുക്കോടി ദേവന്മാരും ഈ ആനന്ദ താണ്ഡവം കാണുവാനായി അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രധാനപ്പെട്ട സമയത്ത് നമ്മൾ ശിവഭഗവാനെ ദർശനം ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് തന്നെ പറയാവുന്ന ഒരു സമയമാണ്. സാധാരണ ഏത് ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവരും കൂടി പ്രദോഷ ദിവസങ്ങളിൽ പ്രദോഷ സമയത്ത് ഭഗവാനെ ദർശനം ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ, നമ്മുടെ പ്രാർത്ഥനകൾ അത് എന്താണോ അത് ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് മനഃപൂർവ്വമായി പ്രാർത്ഥിച്ചു വരുന്ന ഏതൊരു വ്യക്തിക്കും സങ്കടങ്ങൾ എന്ന ഒന്നും ഉണ്ടാവില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമുക്ക് എല്ലാ പ്രദോഷ ദിവസങ്ങളിലും ഭഗവാനെ ദർശനം ചെയ്യുവാൻ സാധിക്കില്ല. കാരണം ജോലിക്ക് പോകുന്നവർ ഒരുപാട് പേരുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊന്നും ക്ഷേത്രങ്ങളില്ലാത്തവരും ഒരുപാട് പേരുണ്ടാകും. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികമാണ് ഇവിടെ പറയുവാൻ പോകുന്നത്. ശനി മഹാപ്രദോഷ ദിവസത്തിൽ മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ പ്രദോഷകാലങ്ങളിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു മന്ത്രജപം കൂടി പറയാം. വെറും ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കണ്ണുകൾ അടച്ചിരുന്ന് ഈ ഒരു മന്ത്രം കൂടി നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ നമ്മൾ ഏതു പ്രാർത്ഥന മനസ്സിൽ ആഗ്രഹിച്ചാണോ ഭഗവാനോട് ഈ ഒരു നാമം ജപിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥന ഉടനടി നടന്നു കിട്ടുമെന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി ഈ വഴിപാട് വീടുകളിൽ ഇരുന്ന് തന്നെ ചെയ്യണോ എന്നും പലർക്കും സംശയമുണ്ട്. വീടുകളിൽ ഇരുന്ന് തന്നെ ചെയ്യണമെന്നില്ല, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വന്നതിനു ശേഷം, പ്രദോഷകാലം കഴിഞ്ഞാലും വീട്ടിൽ വന്നതിനു ശേഷം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്നതാണ്. മനസ്സുരുകി ഏതു സമയത്ത് ശിവഭഗവാനെ നമ്മൾ വിളിച്ചാലും ശിവഭഗവാൻ നമ്മളുടെ വിളി കേൾക്കുന്നതായിരിക്കും. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് പ്രദോഷ ദിവസം എന്ന് പറയുന്ന ഈ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. പീരിയഡ് സമയങ്ങളിൽ ഈ ഒരു താന്ത്രികം ചെയ്യരുത്. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിരിക്കുന്നവരും ഈ ഒരു താന്ത്രികം ചെയ്യരുത്.
ഈ താന്ത്രിക വഴിപാടിന് വെറും അഞ്ച് രൂപ മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഭഗവാന്റെ പഞ്ചാക്ഷര നാമം അഞ്ചാണ്, പഞ്ചഭൂതങ്ങൾ അഞ്ചാണ്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായ കുബേര ഭഗവാന്റെ പ്രിയപ്പെട്ട നമ്പരും അഞ്ചാണ്. അതിനാൽ തന്നെ നമ്മൾ അഞ്ച് രൂപ നാണയം തന്നെ കയ്യിൽ കരുതുവാനായിട്ട് ശ്രമിക്കുക. ഒരു അഞ്ച് രൂപ നാണയം കയ്യിൽ കരുതി ഇന്ന് വൈകുന്നേരം നാല് മണിക്കു ശേഷം ആറ് മണിക്കുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ശിവഭഗവാന്റെ പടത്തിന് മുൻപിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഏത് ആഗ്രഹം നടന്നു കിട്ടുവാനായാണോ ഭഗവാനെ ഇന്ന് ഈ ഒരു താന്ത്രിക വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം നമ്മുടെ വലത് ഉള്ളം കയ്യിൽ ഈ അഞ്ച് രൂപ നാണയം വെച്ച് നമ്മൾ അതിനെ മടക്കി പിടിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളുടെ ആഗ്രഹം നടന്നു കിട്ടുവാനായി ശിവഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പ്രാർത്ഥനകൾക്കു ശേഷം നമ്മൾ വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. മന്ത്രം എത്ര തവണ ജപിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അതുപോലെ നിങ്ങൾ ഏത് ദിശ നോക്കിയിരിക്കണമെന്നും യാതൊരു നിർബന്ധവുമില്ല. താഴെ തറയിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഒരു ശുദ്ധമായ തുണിയോ ഒരു മനപ്പലകയോ ഇട്ട് അതിനു മുകളിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കുക. അതല്ല ഞങ്ങൾക്ക് താഴെ ഇരിക്കുവാൻ സാധിക്കില്ല, പ്രായമായവരാണ് എന്ന് പറയുകയാണെങ്കിൽ കസേരയെടുത്ത് അതിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. എത്ര തവണ ജപിക്കണമെന്ന് നമ്മളൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മനസ്സിലെ ചിന്താഗതികൾ മാറുന്നത് വരെയും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ ആ വിശേഷപ്പെട്ട മന്ത്രം ഏതാണ് എന്ന് കാണാം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ രുദ്രായ നമ. ഓം നമോ ഭഗവതേ രുദ്രായ നമ. ഓം നമോ ഭഗവതേ രുദ്രായ നമ. ഓം നമോ ഭഗവതേ രുദ്രായ നമ എന്നാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. നിങ്ങൾക്ക് എണ്ണം കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ പ്രദോഷകാല സമയത്ത് ഈ മന്ത്രം ജപിച്ച് ഈ ഒരു താന്ത്രികം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി നമുക്ക് ഇന്ന് രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ മന്ത്രം ജപിച്ച് ഈ ഒരു ചെറിയ താന്ത്രികം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഈ മന്ത്രം ജപിക്കുമ്പോഴും ആ അഞ്ച് രൂപ നാണയം നമ്മളുടെ കൈകളിൽ തന്നെ ഉണ്ടാകണം. നമ്മൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ കൈകളിലുള്ള ഈ അഞ്ച് രൂപ നാണയത്തിനും ഉണ്ടാകും. അതിനാലാണ് ഈ നാണയം നമ്മൾ കൈകളിൽ വെച്ച് ഈ മന്ത്രം ജപിക്കുവാനായിട്ട് പറയുന്നത്. അതിനുശേഷം നമ്മൾ ഈ മന്ത്രമെല്ലാം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടാണ് ഈ മന്ത്രം ജപിച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ വീട്ടിലെ ശിവഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപധൂപ ആരാധനകളെല്ലാം കാണിക്കുക.
അതല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ടല്ല ഞാൻ ഈ മന്ത്രം ജപിച്ചത്, ഈ താന്ത്രികം ചെയ്തത് എന്ന് പറയുന്നവരാണെങ്കിൽ സാധാരണ നമ്മൾ കണ്ണുകൾ തുറന്നതിനു ശേഷം എഴുന്നേറ്റ് നമ്മുടെ പൂജാമുറിയിൽ ചെന്ന് ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ അഞ്ച് രൂപ നാണയം ശിവഭഗവാന്റെ പടത്തിനു താഴെ നമുക്ക് വെക്കാവുന്നതാണ്. ഇനി എന്നാണോ നമുക്ക് ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത് ആ ദിവസം നമുക്ക് ഈ അഞ്ച് രൂപ നാണയം ശിവക്ഷേത്ര കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു പക്ഷേ ഈ താന്ത്രികം നിങ്ങൾക്ക് ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുവാൻ സാധിച്ചാലും വളരെ ഉത്തമം എന്നു തന്നെ പറയാവുന്നതാണ്. ഒരു പക്ഷേ ഈ പ്രദോഷ ദിവസത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യുവാൻ സാധിച്ചില്ല, പീരിയഡ്സ് ആയിരിക്കുകയാണ്, അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചു പോയി എന്ന് പറയുന്നവരാണെങ്കിൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇനി അടുത്തു വരുന്ന ഏതൊരു പ്രദോഷകാലങ്ങളിൽ വേണമെങ്കിലും അല്ലെങ്കിൽ ഏതൊരു പ്രദോഷ ദിവസങ്ങളിൽ വേണമെങ്കിലും ഈ ഒരു താന്ത്രികം ചെയ്ത് ഭഗവാന്റെ ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി പ്രദോഷകാലത്ത് മാത്രമാണോ ഈ മന്ത്രം ജപിക്കേണ്ടത് എന്നും പലർക്കും സംശയമുണ്ടാകും. ഏതു സമയത്ത് വേണമെങ്കിലും സദാസമയവും സദാശിവനെ നമ്മൾ ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവം മാത്രമേ നമുക്ക് തുണയുള്ളൂ. അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ താന്ത്രിക പരിഹാരങ്ങളും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള താന്ത്രിക മുറകളെല്ലാം ചെയ്തു നോക്കുക. ചിലവുകൾ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ ജീവിതത്തിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങളെ സൃഷ്ടിക്കുവാൻ സാധിക്കുന്ന ഈ ചെറിയ ചെറിയ താന്ത്രികങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളാണ് കൊണ്ടെത്തിക്കുവാൻ പോകുന്നത്. അതിനാൽ നിങ്ങൾ ഏതൊരു താന്ത്രികങ്ങളാണെങ്കിലും ഏതൊരു മന്ത്രജപങ്ങളാണെങ്കിലും ഏതൊരു വഴിപാടുകളാണെങ്കിലും പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വിധത്തിലുള്ള താന്ത്രികങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, എനിക്ക് വീട്ടിലിരുന്നാൽ പണം താനേ വന്നു ചേരുമോ എന്നും പലരും സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. താൻ പാതി ദൈവം പാതി എന്നാണ് ചൊല്ല്. അതുകൊണ്ടാണ് നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ നമുക്ക് ഒന്നും തന്നെ വന്നു ചേരില്ല. നമ്മളുടെ പരിശ്രമത്തിനോടൊപ്പം തന്നെ ദൈവിക ശക്തിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ പരിശ്രമത്തിനെല്ലാം തന്നെ ഒരു ഫലം കാണുവാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ മറ്റുള്ളവർക്ക് തിന്മ വരട്ടെ എന്ന് കരുതി നമ്മൾ ഏതൊരു വഴിപാടുകളോ പൂജകളോ ചെയ്യരുത്. അത് നമ്മളിലേക്ക് തന്നെ ദോഷം കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള താന്ത്രിക വീഡിയോകൾ, അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായി അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.